നിങ്ങളുമായിട്ട് കണക്റ്റ് ആവും. ആ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ കണക്റ്റ് ആവും.
ഉം, ഉം.
കാരണം ഇത് മൈൻഡാണെന്നും ഇത് റിഫ്ലക്ഷൻ ആണെന്നും ഉള്ള ഭാഗം നിങ്ങൾക്ക് പെട്ടെന്ന് കൈ കിട്ടും. നിങ്ങൾ ഉണരാനുള്ള ഉണരാനുള്ള അവസ്ഥയിലോട്ട് നിങ്ങൾ മാറും.
അപ്പൊ ഈ ഈ റിഫ്ലക്ഷൻസും ഒരു ലോവിന്റെ അണ്ടറിലാണോ നിൽക്കുന്നത്? ഈ മിറാജ് ഫോർ എക്സാമ്പിൾ ഏ
പിന്നെ റിഫ്ലക്റ്റ് റിഫ്ലക്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒന്നുണ്ടായാലല്ലേ റിഫ്ലക്റ്റ് ചെയ്യത്തുള്ളൂ. ഒന്നും ഇല്ലെങ്കിൽ എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്?
അതായത് മിറാജ് നിൽക്കുന്നത് ഡെസർട്ടിലാണ്. ഡെസർട്ട് ഉണ്ടെങ്കിലേ മിറാജിന് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, മിറാഷ് അവിടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവിടെ ഡെസേർട്ട് ഉണ്ടാകണം. ഡെസേർട്ട് പോരെ, നമ്മളുണ്ടാകണം, കണ്ണുണ്ടാകണം. ഏ ആ ആ അവിടെ എന്ത് എങ്ങനത്തെ ഒരാളുണ്ടാകണം.
ആ ആ.
അവിടെയുണ്ട്, പിന്നെയുണ്ട് അവിടെ.
അപ്പൊ മിറാജ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സാധനത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. മിറാജ് എക്സിസ്റ്റ് ചെയ്യുന്നതും ഒരു ഒരു റൂളിലാണ്, ഒരു ലോയിലുണ്ട്.
ഇല്ലില്ല, അതെ അതെ, ആ
അതിനും ഒരു ഒരു റൂളുണ്ട്. ആ റൂള് നമ്മൾ പെർസീവ് ചെയ്യുന്നതും അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതും ആയിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല.
അതെ. അവിടെ ആ മിറാഷ് ഉണ്ടാകുന്നത് ആ മിറാഷ് ഉണ്ടാകുന്നത് നമ്മളുടെ ഒരു കണ്ണിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു പർട്ടിക്കുലർ അവസ്ഥയിലാകുന്നത് കൊണ്ടാണ്. മനസ്സിലായി? ആ പർട്ടിക്കുലർ കോൺസ്റ്റിറ്റ്യൂഷനിൽ അവിടെ മിറാഷുണ്ട്. നേരെ മറിച്ച് നമ്മളെടുത്ത് അവിടെ ഒരു ബൈനോക്കുലേഴ്സ് എടുത്ത് വെക്കുകയാണെങ്കിൽ
മിറാജില്ല. ഓക്കെ.
ആ അവിടെ മിറാഷ് അവിടെ മാറി. മനസ്സിലായോ? ഒരു ബൈനോക്കുലേഴ്സ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറി. അതിൻ്റെ ലെൻസിൻ്റെ കപ്പാസിറ്റി മാറുന്നതനുസരിച്ച് കാര്യങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കും.
അതായത് ഞാനിവിടെ ആഹ്, ഞാനിവിടെ ഒരു ആക്സിഡന്റൽ അല്ല.
അപ്പം
അതായത് ഞാൻ എന്ന് പറയുന്നത് ഭ്രാന്ത് പിടിച്ച് അലയേണ്ട കാര്യമില്ല.
ഉം,
ഏഹ്, ആഹ്, ഇ- ഇതും ഇതും ഹാൻഡിൽ ചെയ്യപ്പെടുന്നുണ്ട് എന്റെ ഈ എന്റെ ഈ വരവും പോക്കും, അല്ലെ?
ഉം, ഉം, അതെ, നമ്മുടെ നമുക്ക് ഇൻ്റലിജൻസ് ഉണ്ടാകണം. എന്നുവെച്ചാൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് കൃത്യം.
അല്ല, ഇന്റലിജൻസ് ഇല്ല. ഈ പ- ഞാൻ പറയുന്നത് എനിക്ക് ആ ഇന്റലിജൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻസ്.
ഓക്കെ, അപ്പോൾ അപ്പോൾ നമ്മൾക്ക് ഇൻ്റലക്റ്റ് ഉണ്ടാകണം, മെമ്മറി ഉണ്ടാകണം.
ആ
ആ മെമ്മറിയിൽ ട്രൂത്ത്ഫുൾനെസ് ഉണ്ടാകണം, സത്യസന്ധത ഉണ്ടാകണം.
ആ ആ ആ
മനസ്സിലായോ?
ആ
ആ നമ്മൾ തന്നെ നുണയും കള്ളത്തരവും ഒക്കെ കാണിച്ച് നടന്നു കഴിഞ്ഞാൽ ഈ പരിപാടിയുമായിട്ടുള്ള ബന്ധം നടക്കത്തില്ല. കാരണം നുണയെന്ന് പറയുന്നത് ഒരു നിയമമാണ്, ആ വ്യക്തി ഉണ്ടാക്കുന്നൊരു നിയമമാണ്.
ആ
ആ വ്യക്തിയുടെ സർവൈവലിന് വേണ്ടിയിട്ട് ആ വ്യക്തിയിൽ ചില അപര്യാപ്തതയും പരിമിതികളും ആ വ്യക്തി കാണുമ്പോൾ ഉണ്ടാക്കുന്നതാണ് നുണ.
റൈറ്റ്. ആ
ആ ആ വ്യക്തി നിലനിൽക്കാൻ വേണ്ടി ആ വ്യക്തിയിൽ നാച്ചുറലി ഉണ്ടാകും.
ആ
സത്യസന്ധത ഇല്ലെങ്കിൽ ആ വ്യക്തിയിൽ ഇമ്മീഡിയറ്റ്ലി നുണ ഉടനെ പോപ്പപ്പ് ചെയ്യും. മനസ്സിലായി? ചിലർ ദേഷ്യപ്പെടുക, മനസ്സിലായി, അനാവശ്യമായിട്ട് മറ്റയാളെ ചീത്ത പറയുക, ഇതൊക്കെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യും. ഇത് ഭയങ്കര ഇൻഡിപെൻഡൻറ്റ് സോഫ്റ്റ്വെയറാണ്. ഇതെങ്ങനെ കൊണ്ടു നടക്കണം?
ആ, പക്ഷേ ഈ ഈ നുണ എന്ന് പറയുന്നത് ഞാൻ ക്രിയേറ്റ് ചെയ്ത ഒരു ലോയും അത് എക്സിസ്റ്റൻഷ്യൽ ലോയുമായിട്ട് കോൺഫ്ലിക്റ്റ് ചെയ്യാൻ സാധ്യതയില്ലേ? അത് കോൺഫ്ലിക്റ്റ് ചെയ്തില്ലേ?
അതുകൊണ്ട് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് സർവൈവ് ചെയ്യാത്തത്.
അപ്പൊ ഞാനിപ്പോ ഹോണസ്റ്റ് ആണ്, സിൻസിയർ ആണെങ്കിൽ ഇത് എക്സിസ്റ്റൻഷ്യൽ ലോയുമായിട്ട് ചേർന്ന് നിൽക്കും എന്നാണോ പറയുന്നത്?
എക്സാക്ട്ലി. സർവ്വതുമായിട്ട് സർവ്വതുമായിട്ട് സമരസപ്പെട്ട് വരികയാണ്. അതാണ് ട്രൂത്ത്ഫുൾനെസ്. അവിടെ ആരും മറ്റുള്ളവരുടെ, അതെ അതെ, മറ്റുള്ള മറ്റുള്ളവരുടെ അറിവില്ലായ്മ അവിടെ വിഷയമല്ല നമുക്ക്.
അതുകൊണ്ടാണ് ഹോണസ്റ്റി ഇമ്പോർട്ടന്റ് ആവുന്നത്. ഡിസോണസ്റ്റിക്ക് വലിയ ആ
ആ മറ്റുള്ളവരുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ഭാഗം എടുക്കുമ്പോൾ നമ്മൾ ട്രൂത്തുമായിട്ട് ബന്ധമില്ല. നമ്മളുണ്ടാക്കിയ ട്രൂത്താണ്. കാരണം മറ്റൊരാളുടെ അറിവില്ലായ്മ അയാൾക്കറിയാൻ പാടില്ല, അതുകൊണ്ട് എനിക്കിതിങ്ങനെ പറഞ്ഞാൽ അയാൾ ലേക്കും. ഇത് എൻ്റെ ഒരു ട്രൂത്താണ്, ഞാൻ ഉണ്ടാക്കിയ ട്രൂത്താണ്. ആ ഞാൻ ഉണ്ടാകാനുള്ള ട്രൂത്തുണ്ട്, ഇതും ട്രൂത്താണ്, മറ്റേതും ട്രൂത്താണ്. മനസ്സിലായോ? ഇപ്പം രാഷ്ട്രീയത്തിൽ എന്ത് എന്ത് പൈസ രാഷ്ട്രീയക്കാർ ലോണ്ടറി ചെയ്യുന്നു, ഏഹ് പൊളിറ്റിക്സിൽ കുറേ പ്ലാനുകളൊക്കെ ഉണ്ടാക്കിയിട്ട് പൈസ അവരടിച്ചു മാറ്റുന്നു.
ഉം.
അവരെ സംബന്ധിച്ചാൽ അവരുടെ ട്രൂത്താണ്. കാരണം മറ്റുള്ളവർക്ക് അറിയാൻ പറ്റത്തില്ല, അവരെ പറ്റിക്കാൻ എളുപ്പമാണ്. ആ ഭാഗത്ത് അവർ ചെയ്യുന്നത് അവരെ സംബന്ധിച്ചോളം ഇതിനകത്ത് ഒരു കേടുപാടുമില്ല. അവരെ സംബന്ധിച്ചോളം അവർക്ക് യാതൊരു ദോഷവുമില്ല. കാരണം ഒരു പൈസ ഉണ്ടാക്കി പൈസയുടെ സുഖം കാര്യം. പക്ഷെ ലൈഫിൻ്റെ റിച്ച്നെസ് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ലൈ
ആ ആ ആ അവ- അവിടെ ഒരു ഇൻജസ്റ്റിസ് വന്നില്ലേ?
ഓ വന്നേ. പക്ഷെ അവരെ സംബന്ധിച്ചോളം അവരുണ്ടാക്കിയ ലോകമല്ലേ, അവരുണ്ടാക്കിയ ലോകമാണ്.
ആ
ആ ലോകത്തിൽ അവർക്ക് ഭയങ്കര ജസ്റ്റിഫൈ ചെയ്യാം. ഇതൊക്കെ ബാക്കിയുള്ളവരൊന്നും അവരൊന്നും മനസ്സിലാക്കുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണെന്നൊക്കെ അവർ
അവിടെ എക്സിസ്റ്റൻഷ്യൽ ഫോഴ്സുകളോ അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യൽ ലോയുമായിട്ട് ഒരു കോൺഫ്ലിക്ട് വരുമ്പോഴേക്കും അതിന്റെ റിപ്പർക്കഷൻസ് അവർക്ക് വരുന്നുണ്ടോ എന്നാണ് എന്റെ
അല്ല വരുന്നുണ്ട്, അതിൻ്റെ റിപ്രക്കഷൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ലൈം ലൈറ്റിലോട്ട് ഒരിക്കലും അധികം നാളുണ്ടാകത്തില്ല.
ഉം.
മനസ്സിലായോ? നമ്മളിവിടെ ഇത് നമുക്കിത് അസിമുലേറ്റ് ചെയ്യാൻ പറ്റാത്തത്, പ്രോപ്പറായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തത്, കാരണം നമ്മളീ ഒരു ഷോർട്ട് ടേം പീരീഡുള്ള മെമ്മറിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓ ചരിത്രത്തിൽ ഇതൊക്കെ തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മൾ ചരിത്രം എടുക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ചരിത്രം ആരാ ഡിഗ് ചെയ്യുന്നത്? ആ യാഥാർത്ഥ്യം അവനവൻ്റെ റിയാലിറ്റിയുമായിട്ട് ബന്ധമില്ലാത്തപ്പോഴാണ് ചരിത്രം ഡിഗ് ചെയ്യാൻ പോകുന്നത്. മനസ്സിലായി? പുസ്തകം എടുക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? എന്നിലുള്ള റിയാലിറ്റിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കാത്തപ്പോൾ ബുക്ക് എടുക്കണം. ഒരു ഗുരുവിനെ തേടുന്ന ആരാണ്? എന്നിൽ നടക്കുന്ന പ്രവൃത്തിയുമായിട്ട് ഞാൻ പെർഫെക്റ്റായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നില്ലെങ്കിൽ ഗുരുവിനെ തേടണം. അപ്പോൾ ഇതെല്ലാം വേണം, അനിവാര്യമാണ്. പുസ്തകവും ഗുരുവെല്ലാം അനിവാര്യമാണ്. ഈ സ്കൂളിങ്ങും ട്രെയിനിങ്ങും എല്ലാം ഓരോ ഓരോ ഘട്ടത്തിൽ ഓരോ സ്റ്റേജിലാണ് ഇതെല്ലാം അനിവാര്യമാകുന്നത്. പക്ഷെ നമ്മളിലെ ക്വാളിറ്റി
പിന്നെ വിടണം. പിന്നെ വിടണം ഒരു ടൈം കഴിഞ്ഞാൽ വിടണം.
ആ അല്ല, വിട് വിടുകയല്ല. സി, അമ്മയുടെ അമ്മയുടെ മുലപ്പാല് കുടിക്കുന്ന കുഞ്ഞ് അമ്മയുടെ മുലപ്പാല് കുടിച്ച് നിർത്തുകയാണോ ചെയ്യുന്നത്? അല്ല. അമ്മയുടെ മുലപ്പാല് കുടിച്ച് നിർത്തിയോ ഇനി മതി എന്നല്ല, കുട്ടി വളരുകയാണ് ചെയ്യുന്നത്.
ആ
മനസ്സിലായോ? കുട്ടി വളരുകയാണ്.
ഉം, ഉം,
ഒരിക്കലും അമ്മയുടെ മുലപ്പാല് കുടിച്ച് നിർത്തി മടുത്തു അങ്ങനെ ഒരു ഭാഗമില്ല കുഞ്ഞിന്. എന്ത് സംഭവിക്കും? മുലപ്പാല് കുടിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനോട് അനുബന്ധമായിട്ട് വേറെ ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ തുടങ്ങും.
ഉം,
ആ കുട്ടി വളരാൻ തുടങ്ങും.
ഉം.
അപ്പോൾ വളർച്ചയുടെ പശ്ചാത്തലത്തിൽ പുതിയ പുതിയ സംഭവങ്ങൾ കുട്ടിയിലോട്ട് വരാൻ തുടങ്ങും.
അപ്പൊ വീനിങ് നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാണ്, മദർ ഫോഴ്സ് ചെയ്തിട്ട് സംഭവിക്കേണ്ടതല്ല, അങ്ങനെയാണ്.
അല്ലല്ല, മദർ ഫോഴ്സ് ചെയ്ത് നടക്കത്തില്ല. ഫീഡിങ്, ഭക്ഷണം കഴിക്കും.
പക്ഷെ എല്ലാവരും അത് ഫോഴ്സ് ചെയ്താ നിർത്തുന്നത് രണ്ട് വയസ്സാകും.
ആ അതുകൊണ്ടാണ് പല കുഞ്ഞുങ്ങളും ഇന്ന് കുട്ടികൾ കുട്ടികളല്ലാണ്ടായിരിക്കുന്ന, അമ്മയുമായിട്ട് ബന്ധമില്ലാത്ത കുട്ടികളായിട്ടിരിക്കുന്നത്.
ഉം.
ആ അമ്മയുമായിട്ട് ബന്ധമില്ല പല മക്കൾക്കും. മനസ്സിലായോ? പലവരോടും അമ്മയുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി ചോദിച്ചാൽ ചിലവരൊക്കെ പറയുന്നത്, ഓ ആ തള്ളയാ, ഏ അമ്മയുമായിട്ട് ബന്ധമില്ല. സോ ഇപ്പം തന്നെ ഞങ്ങളുടെ ഞാൻ അർത്തെങ്കിൽ ഒരു തള്ള സ്വന്തം കുഞ്ഞിനെ വാഷിംഗ് മെഷീനകത്ത് മുക്കി കൊന്നു കളഞ്ഞു പണ്ട്. ഏ സ്വന്തം ജനിച്ച കുഞ്ഞിനെ എന്തോ ഇത്ര നാൾ കഴിഞ്ഞപ്പോൾ വാഷിംഗ് മെഷീനകത്ത് കുത്തി. ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പം ആരോ പറയണ കേട്ട്.
ഉം, അത് പത്രത്തിൽ കണ്ടായിരുന്നു.
അതെ, അപ്പോൾ ഇതൊക്കെ സംഭവിക്കും.
എറണാകുളം.
സ്വന്തം മക്കളെയാണ് ഏറ്റവും കൂടുതൽ മാതാപിതാക്കൾ ദ്രോഹിക്കുന്നത്. സ്വന്തം മക്കളെയാണ് ദ്രോഹിക്കുന്നത്. എന്തുകൊണ്ടാണ്?
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പ- ഈ കുട്ടിക്ക് ഈ മദറിനോട് കണക്ഷൻ ഇല്ലാതെ വരുമ്പോ എക്സിസ്റ്റൻഷ്യലിയും ഈ കുട്ടി ഡിപ്രസ്ഡ് ആവൂലേ, ഡിസ്കണക്റ്റഡ് ആവും?
ആ സി അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുമ്പോൾ തന്നെ കുട്ടിക്ക് അമ്മയുടേതായിട്ടുള്ള സർവ്വ മാനസികാവസ്ഥയാണ് ആദ്യം ജനിക്കുന്നത്.
ആ
ഒരു കുഞ്ഞിന് അമ്മയുടെ സ്വഭാവമാണ് ആദ്യം ഉണ്ടാകുന്നത്. കാരണം അമ്മ ശരീരം, അത് ശരീരമാണ്. അത് എപ്പോഴാണ് ഇത് വേർതിരിച്ച് തെളിച്ചെടുക്കുന്നത്?
ആ
മനസ്സിലായോ?
ആ.
ഇത് വേർതിരിച്ച് തെളിച്ചെടുക്കുമ്പോഴാണ് ശരീരവും ഭൗതിക തലവുമായിട്ടുള്ള ബന്ധമല്ല. മനസ്സിലായോ? ശരീരവും ഭൗ
അല്ല, അപ്പൊ ഈ ഏ, ഏ, അവിടെ ഒരു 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 സംശയമുണ്ട്. ഈ കുട്ടി ഇപ്പൊ ജനിച്ച് പുറത്തേക്ക് വന്നു. ഈ കുട്ടി യഥാർത്ഥത്തിൽ എപ്പോഴാണ് ഫുള്ളായിട്ട് ജനിക്കുന്നത്?
കുട്ടി കുട്ടിയുടെ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റ് ആയിട്ട് തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ അപ്പോഴാണ് ഈ കുട്ടി ജനിക്കുന്നത്.
ഒരു രണ്ട് മൂന്ന് വയസ്സാകുമ്പോ?
അല്ല, രണ്ട് മൂന്ന് വയസ്സിലൊന്നും ജനിക്കുന്നൊന്നുമില്ല. ഇതിപ്പോൾ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ക്ലബ് ഹൗസിൽ അത് നമുക്ക്
അതല്ല, അതല്ല.
അല്ല, കുട്ടി ജനിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പ്രായപൂർത്തി, പക്വത, അപ്പോഴാണ് ആ വ്യക്തി ജനിക്കുന്നത്. മനസ്സിലായി? അമ്മയുടെ മറ്റേത് കാലത്തിൻ്റെ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്.
ആ ആ.
അതാണ്
അല്ല, അങ്ങനെ നോക്കുമ്പോ ജനിക്കുന്ന ജനിക്കാൻ ഒരുപാട് ആളുകൾ ജനിക്കുന്നില്ല. ആ, അങ്ങനെയല്ല, ഞാനതല്ല
എക്സാക്ട്ലി. ഒരുപാട് ആൾക്കാർ ജനിക്കുന്നില്ല. ആ ആ
അതല്ല ഞാൻ ചോദിച്ചത്. ഇത് സാധാരണ ഇപ്പൊ ഒരു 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 കുട്ടി ജനിച്ചു എന്ന് നമ്മള് പറയാം.
ഉം. ഓ ഓക്കെ, നോർമലായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ ജനിക്കുന്നത് അതാണ് അഹങ്കാരത്തിലാണ് ജനിക്കുന്നത്.
ആ, ഈഗോ പ്രൊഡ്യൂസ് ചെയ്യണം.
ആ അഹങ്കാരത്തിലാണ് ഒരു വ്യക്തി ജനിക്കുന്നത്. ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ സൊസൈറ്റിയിൽ കാണുന്ന ഒരു വ്യക്തി അഹങ്കാരത്തിൽ ജനിച്ചു. പിന്നെ ആ ജനനവുമായിട്ട് ആ കു- വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ള ഭാഗം ആ, നിർവീര്യം ചെയ്യാനായിട്ടുള്ള താല്പര്യമില്ല. കാരണം അഹങ്കാരമുള്ള ആൾക്കാരെ കൂടുതലും കാണുന്നുള്ളൂ.
ആ,
ആ അപ്പം അഹങ്കാരത്തിൽ നിന്ന് നമ്മൾ വീണ്ടും നമ്മൾ ജനിക്കണം.
വീണ്ടും ജനിക്കണം.
ആ വീണ്ടും ജ- അപ്പോൾ നമ്മൾ അഹങ്കാരത്തിൻ്റെ പ്ലാറ്റ്ഫോം നമ്മളെടുത്ത് സൂക്ഷ്മമായിട്ട് ഇഴകീറി പരിശോധിക്കണം.
റിസറക്ഷൻ. ആ
അങ്ങനെ ഇഴകീറി പരിശോധിക്കുമ്പോഴാണ് നമ്മളൊക്കെ വീണ്ടും നമ്മൾ ഒന്നുകൂടി ജനിക്കും. ആ ജനനമാണ് ശരിക്കും അവേക്കണിങ് എന്ന് പറയുന്നത്.
ആ, റൈറ്റ്.
ആ ഇതൊരു പ്രോസസ്സാണ്. ഇത് നിയമമുണ്ട്, എല്ലായിടത്തും നിയമമാണ്. അഹങ്കാരത്തിനൊരു നിയമമുണ്ട്.
മനസ്സിലായി? അഹങ്കാരം ജനിക്കണമെങ്കിലൊരു നിയമമുണ്ട്. ഇന്ന ഇന്ന പോലെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അഹങ്കാരം ജനിക്കും. സങ്കടം വരണമെങ്കിലൊരു നിയമമുണ്ട്. ദേഷ്യം വരണമെന്നുണ്ടെങ്കിൽ നിയമമുണ്ട്. നമ്മളൊരു ട്യൂമർ വരണമെന്നുണ്ടെങ്കിൽ ഒരു നിയമമുണ്ട്. കണ്ണിന് കാറ്ററാക്റ്റ് വരണമെങ്കിൽ ഒരു നിയമമുണ്ട്. എന്ത് വരണമെങ്കിലും അതിന് നിയമമുണ്ട്. നിയമത്തിലൂടെ മാത്രമേ വരത്തുള്ളൂ.
ആ ഓക്കെ, അതാണ് ആദ്യം നിരഞ്ജൻ പൊസിഷൻ, നിരഞ്ജൻ ആ ചോദ്യം ചോദിച്ചിട്ട് സെബാസ്റ്റ്യനോട് ആൻസർ ചെയ്തിട്ട് സെബാസ്റ്റ്യൻ വേറെ ഈ ഈ ഈ നിയമം ഈ എല്ലാ ഇതിന്റെ പെടവി കൂടി ഒരു നിയമം ഇങ്ങനെ ഒരു ത്രെഡ് പോലെ ഇൻവിസിബിൾ ത്രെഡ് അല്ല അൺകൺസീവബിൾ.
എക്സാക്ട്ലി, അതെ അതെ അതെ. ആ ത്രെഡാണ് നമ്മൾ നമ്മുടെ ബോധം ഞാനെന്ന് ഉപയോഗിക്കുന്നത് ഇവിടെ.
ആ
ഞാനാണ് ആ ത്രെഡ്, ഞാനാണ് ഇതെല്ലാമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രാക്ട് ചെയ്യുന്നതിന് എല്ലാത്തിനും ഒരു പ്രിൻസിപ്പിൾ ഉണ്ടാവും. കാരണം ഞാനെന്ന് പറയുന്ന ത്രെഡ് ഉപയോഗിച്ചാണ് ഈ വർക്കിംഗ് പാരാമീറ്റേഴ്സ് ഒബ്സേർവ് ചെയ്യുന്നത്.
ആ
കാരണം അവിടെ ഒരു മെഷീൻ, ഒരു യന്ത്രം വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ യന്ത്രം വർക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം,
അതിനൊരു ഔട്ട്പുട്ട് ഉണ്ടാവും, ഒരു ഔട്ട്കം ഉണ്ടാവും. അപ്പോൾ ഈ യന്ത്രം വരണമെങ്കിൽ യന്ത്രത്തിനൊരു ത്രെഡ് ഉണ്ടാവണമല്ലോ. യന്ത്രം യന്ത്രമായിട്ട് നിൽക്കുന്നു, അതിൻ്റെ ഔട്ട്പുട്ട് ഇന്നതാണ്.
ഉം.
ഒരു പൾവറൈസർ, ഒരു പൾവറൈസർ എടുക്കുകയാണെങ്കിൽ നമ്മൾ പൾവറൈസർ എന്ന് വെച്ചാൽ ഈ പൊടിക്കാൻ ഉപയോഗിക്കുന്ന ആ ആ ആ ഒരു ഒരു പൊടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ.
പൾവറൈസർ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി. ആ ഓ ഗ്രൈൻഡിങ്.
ആ അപ്പോൾ അതിനൊരു അതിൻ്റെ പർപ്പസ് എന്താണ്? അത് പൊട്ടിച്ച് മാറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ബുൾഡോസർ, ഒരു ബുൾഡോസർ. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാത്തിനും തള്ളി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പർപ്പസ് എന്താണ്?
ഉം.
എല്ലാത്തിനും തള്ളി മാറ്റും. ആ മെഷീന് ഒരു ഒരു ത്രെഡുണ്ട്.
ആ ഈ ത്രെഡ് ഇല്ലാതിരുന്നത് കൊണ്ട് ഇല്ലാന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം ആഹ് ഈ ത്രെഡ് ഇല്ലാന്ന് പറയുമ്പോൾ ഭയങ്കര ആങ്സൈറ്റി ഉണ്ടാവും.
അതെ അതെ, അതായത് ഞാനില്ലാണ്ട്, എക്സാക്ട്ലി ഞാനില്ലാണ്ടാകുന്നു.
ത്രെഡ് ത്രെഡ് ഇല്ലെന്ന് പറയുമ്പോൾ പേടിയാവും.
എന്ന് വെച്ചാൽ ഞാനില്ലാണ്ടാകുന്ന കാരണം എന്താണ്? എൻ്റെ അഹങ്കാരം എല്ലായിടത്തും വർക്ക് ചെയ്യുന്നില്ല.
ആ ആ
എൻ്റെ അഹങ്കാരം എല്ലായിടത്തും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്ത് പറ്റും? ഈ ത്രെഡ് ഇല്ലാണ്ടായി പോകും. മനസ്സിലായി? എൻ്റെ അഹങ്കാരം എല്ലായിടത്തും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ അഹങ്കാരം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളെ വിലയിരുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ അഹങ്കാരത്തിൽ നിന്ന് നമ്മൾ ട്രാൻസെൻഡ് ചെയ്യും. മനസ്സിലായോ? ഇത് അഹങ്കാരത്തിൽ നിന്ന് ട്രാൻസെൻഡ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ അഹങ്കാരം വർക്ക് ചെയ്യാത്തത് കൊണ്ട് അവിടെ ഫെഡപ്പായി അവിടെ പിന്നെ അത് രക്ഷയില്ലെന്നുള്ള ഭാഗത്തോട്ട് പോകുന്നു. അപ്പം ഞാനെന്ന് പറയുന്ന ഭാവം അവിടെ കാണത്തില്ല. In and in and out അഹങ്കാരം പലയിടത്തും പല വിധത്തിലൊക്കെ എക്സിക്യൂട്ട് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗമായിട്ട് ഇങ്ങനെ നടക്കും. ചത്തു എന്നാൽ വേറെ വഴി എനിക്ക്
ഇല്ല, നേരത്തെ കേൾക്കുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് പറയൂ.
ഇല്ല, ഈ അഹങ്കാരം.
ആരെ ട്രാൻസെൻഡ് ചെയ്യണം?
അവിടെ ആ ത്രെഡ് ഉണ്ടെങ്കിൽ ഞാൻ എന്ന് പറയുന്നത് ഞാനാണ്. ഈ അഹങ്കാരം എന്ന് പറയുന്ന അവസ്ഥ അനുഭവിക്കാനുള്ള കോസ് ഞാനാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ട്രാൻസെൻഡിങ്ങിനുള്ള കേപ്പബിലിറ്റി ഉണ്ടാകുന്നത്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ആ അതായത് അഹങ്കാരത്തിന് കാരണം എന്താണ്?
അതൊന്നും കൂടെ പറയും.
ഈ അഹങ്കാരം വരാനായിട്ട് അവിടെ അഹങ്കാരം വരണമെന്നുണ്ടെങ്കിൽ ഒരു റീസൺ ഉണ്ട്. അത് ഞാനാണ്. അവിടെ ഞാനെന്ന് പറയുന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഇത് അഹങ്കാരവും അതിൻ്റെ കോൺസിക്വൻസുമേ കാണുന്നുള്ളൂ. അഹങ്കാരവും
ആ, അഹങ്കാരമല്ല,
എന്തോ
ഞാൻ അഹങ്കാരമല്ല.
അല്ലല്ലല്ല, എഗെയിൻ എഗെയിൻ അവിടെ ഞാൻ എന്നുള്ള ഭാഗം അവിടെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ അഹങ്കാരവും അഹങ്കാരത്തിൻ്റെ കോൺസിക്വൻസുമാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാനെന്ന് പറയുന്ന വ്യവസ്ഥ അവിടെ ആബ്സെൻ്റാണ്. അപ്പം നോക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ അവൻ അഹങ്കാരിയാണ്, അവൻ ധിക്കാരിയാണ്. പക്ഷെ ആക്ച്വലി അവനവിടെ ഇല്ല. അവൻ ഞാനെന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ ഇല്ല അവിടെ. He is only representing consequences. He is not able to define. അവൻ്റെ എക്സിസ്റ്റൻഷ്യൽ റിയാലിറ്റി അവൻ ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവൻ അഹങ്കാരിയാണെന്ന് എല്ലാവരും പറയും. പക്ഷെ ആക്ച്വലി അവൻ്റെ കയ്യിൽ ഒരു കൺട്രോളും ഇല്ല. സിറ്റുവേഷനാണ് അവനെ ഡ്രൈവ് ചെയ്യുന്നത്. ആ
അപ്പോ ഈ ഞാൻ ഞാൻ എന്ന് പറയുന്നതിന് അതിന്റെ എക്സിസ്റ്റൻഷ്യൽ റിയാലിറ്റി ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ?
ഓ ഓഫ് കോഴ്സ്. അതാണ് അതാണ് നമ്മൾ നമ്മുടെ എൻവയോൺമെൻറ്റിനെ നമ്മൾ ബാലൻസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, എൻവയോൺമെൻറ്റുമായിട്ട് നമ്മൾ റാപ്പോയിൽ വരുമ്പോൾ, അത് എൻവയോൺമെൻറ്റും നമ്മളിലുള്ള വൈബ്രേഷനും, നമ്മളിൽ വൈബ്രേഷൻസ് ഉണ്ട്, ആ വൈബ്രേഷനും എൻവയോൺമെൻറ്റിലുള്ള വൈബ്രേഷനുമായിട്ട് നമ്മൾ പെർഫെക്റ്റായിട്ട് സിങ്ക്രണൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മീനിങ് ഫുൾ ആകുന്നത്.
എങ്ങനെ?
അവിടെയാണ് നമുക്ക് നിയമങ്ങൾ ജനിക്കുന്നത്. അവിടെ നിയമങ്ങൾ ജനിക്കും, ഓ ഇതിങ്ങനെയാണല്ലേ പ്രവർത്തിക്കുന്നത്.
ഈ ഇല്ല സെബാസ്റ്റ്യയുടെ ഈ ആ ഉം, പ്രകാശ് സാറ് ചോദിച്ചതിലൊരു വേർഡ് ഇട്ടിട്ടുണ്ട്, ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ?
ഉം, അതാ ഡിഫ് ആ ഡിഫൈൻ ചെയ്യുന്ന പ്രോട്ടോക്കോളാണ് ഞാനീ പറഞ്ഞത്.
അതെങ്ങനെ ഡിഫൈൻ ചെയ്യും?
അതായത് എല്ലാ കാര്യം ഇതെല്ലാം വൈബ്രേഷൻസാണ്. ഇതിനെല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള ഫ്രീക്വൻസിയുമായിട്ട് കണക്റ്റഡ് ആണ്. ഇപ്പം നമ്മൾ റാൻഡംലി ഒരു ശബ്ദം കേട്ടു, പിന്നെ ആ ശബ്ദമില്ല, പക്ഷേ അതും റാൻഡംലി ഉള്ള ഒരു വ്യവസ്ഥയുമായിട്ട് കണക്റ്റഡ് ആണ്. ഇപ്പോൾ ഒരു ബോംബ് പൊട്ടി,
സെബാസ്റ്റ്യൻ ജി, അവിടെ ഈ അഹങ്കാരത്തിലെ കോൺസിക്വൻസസ് ഉണ്ടല്ലോ,
ഉം.
ഈ കോൺസിക്വൻസസ് ആയ ഞാൻ വൈബ്രേഷനായിട്ട് ബന്ധമുണ്ടോ?
ഉണ്ട്,
എങ്ങനെ?
എല്ലാം വൈബ്രേഷൻസുമായിട്ട് ബന്ധമുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ. വൈബ്രേഷൻ ഇല്ലാതെ ഇവിടെ ഒരു സാധനം രൂപം കൊള്ളുന്നില്ല. ഒരു സാധനം രൂപം കൊള്ളണമെന്നുണ്ടെങ്കിൽ അവിടെ വൈബ്രേഷനുണ്ട്. വൈബ്രേഷൻ ഇല്ലാത്ത യാതൊന്നുമില്ല. അപ്പോൾ ഈ വൈബ്രേഷൻ്റെ ആ ഒരു വൈ അത് ഉം.
ഞാൻ ചോദിക്കുന്നത് അ- അതിലില്ല, ആ കോൺസിക്വൻസസിലില്ല വൈബ്രേഷനെ
ഉം.
ട്രാൻസെൻഡ് ചെയ്ത് നിൽക്കുന്ന വൈബ്രേഷൻ.
ആ അവിടെ ഒരു ഒന്ന് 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 റിപ്പീറ്റ് ചെയ്യാം.
ഇല്ല, ഈ കോൺസിക്വൻസ് ആയിട്ട് നിൽക്കുന്ന ഈ വൈബ്രേഷൻ അതിന്റെ സോഴ്സിനെ അനുഭവിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
എങ്ങനെ?
അവിടെയാണ് നമ്മൾ താല്പര്യം, അവിടെയാണ് ഡിസയർ ജനിക്കുന്നത്. അവിടെ ഡിസയർ, ഇപ്പോൾ പ്രകാശിന് ഞാൻ അറ്റൻഷൻ കൊടുക്കണം, അതെൻ്റെ ഡിസയറാണ്. ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒന്നിനും സ്ഥാനം കൊടുക്കാതെ പ്രകാശിന് മാത്രം അറ്റൻഷൻ കൊടുക്കണം, എൻ്റെ ഡിസയറാണ്.
ആരെ ഡിസയർ?
എൻ്റെ എൻ്റെ എന്ന് വെച്ചാൽ അവിടെ അസോസിയേറ്റ് ചെയ്ത് അസോസിയേറ്റ്സ്, അവിടെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന എന്തെല്ലാം ചേർന്നാണോ.
ഞാൻ ചോദിക്കുന്നത് ഈ കോൺസിക്വൻസ് ആയിട്ടിന്റെ വൈബ്രേഷന്റെ ഡിസയർ ആണോ?
അല്ലല്ല, സി കോൺസിക്വൻസിൻ്റെ അവസ്ഥയെ അറിയണമെന്ന് ആർക്കാ താല്പര്യം ഉണ്ടാകേണ്ടത്?
അതെ, ആയിരിക്കും.
അതെ, അതാണ് എനിക്ക്. അവിടെയാണ് എനിക്കെന്നുള്ള ഭാഗം വരുന്നത്. എൻ്റെ റിക്വയർമെൻറ്റ് എന്താണ്? എൻ്റെ എക്സിസ്റ്റൻഷ്യൽ റിയാലിറ്റിയെ എനിക്ക് സ്റ്റേബിളായിട്ട് അറിയണം. അപ്പോൾ ഇങ്ങനൊരു കോൺസിക്വൻസിനെ ഞാൻ എൻ്റെ എൻ്റെ പ്രസൻസിൽ ഇങ്ങനൊരു കോൺസിക്വൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് ഞാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ്? അവിടെ ത്രെഡ് വരികയും അവിടെ തമ്മിൽ കണക്ട് ചെയ്ത് നിയമം ഉണ്ടാകണമെന്ന് നമ്മളുണ്ടാകാനുള്ള നിയമത്തെ അറിയാനുള്ള സാധ്യത അവിടെ ഉണരുകയാണ്. ഇതെല്ലാം ത്രെഡ്, ഇതെല്ലാം ഇൻ്റർ കണക്ട് ചെയ്ത് വരികയാണ്. ഞാൻ പ്രകാശമായിട്ട് സംസാരിച്ചു, അതിനകത്ത് വയലൻസ് ഇല്ലാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ തുടർച്ചയാണ് രഞ്ജിത്ത് ബാബുവായിട്ട് സംസാരിക്കുന്നത്. അതിൻ്റെ പ്രകാശമായിട്ട് സംസാരിച്ച് മടുത്ത് ഇല്ല, Prakash is a very bad person, no. അവിടെ അത് കണക്ട് ചെയ്ത് ഇൻ്റർ കണക്ട് ചെയ്ത് രഞ്ജിത്ത് ബാബുവിലോട്ട് പോകുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരു പെർഫെക്റ്റ് ഇൻ്റലിജൻസ് ജനിക്കണിയെന്ന്. ഞാൻ പ്രകാശിനെ മാനിക്കാതെ പ്രകാശിനെ ഞാൻ അപമാനിച്ചിട്ട് ഞാൻ രഞ്ജിത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ രണ്ടാമത് ഞാനൊരു സ്റ്റാർട്ടിങ് പോയിൻ്റ് ഉണ്ടാക്കുകയും അപ്പോൾ mind, intellectual memory mind dominate ചെയ്യും.
ത്രെഡ് പോയി.
ത്രെഡ് പോയി. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പ്രകാശമായിട്ട് വളരെ മനോഹരമായിട്ട് പ്രകാശിനെ റെസ്പെക്റ്റ് ചെയ്ത് അതുപോലെ തന്നെ അടുത്ത ആളെ റെസ്പെക്റ്റ് ചെയ്ത്, അവിടെ റെസ്പെക്റ്റാണ് അവിടെ ത്രെഡായിട്ട് അപ്പം വർക്ക് ചെയ്യുന്നത്. ആ റെസ്പെക്റ്റ് ത്രെഡായിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ ഈ റെസ്പെക്റ്റ് ഇൻ ടേൺ ഞാൻ ആ റെസ്പെക്റ്റായിട്ട് മാറും. കാരണം ഞാനാണ് ഈ റെസ്പെക്റ്റിന് സ്ഥാനം കൊടുക്കുന്നത്. ഷാറ്റർ ചെയ്ത് കിടക്കുന്ന ഞാൻ പ്രകാശിന് സ്ഥാനം കൊടുത്തു. ആ പ്രകാശിന് സ്ഥാനം കൊടുക്കുമ്പോൾ അവിടെ ഒരു റെസ്പെക്റ്റ്, അവിടെ ഒരു ഇൻ റെസ്പെക്റ്റീവ് അനുസരണ. പ്രകാശ് എൻ്റെ അനുസരണയായിട്ട് മാറുകയാണ്. പ്രകാശാണ് എൻ്റെ അനുസരണ. ഞാൻ ഒബേ ചെയ്യാണ്. പ്രകാശിനെ ലിസൺ ചെയ്യുമ്പോൾ I am obeying to your senses. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ തുടർച്ചയാണ് രഞ്ജിത്ത് ബാബു വിളിക്കുന്നു സെബാസ്റ്റിയ എന്ന് വിളിക്കുമ്പോൾ the same respect ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ മെമ്മറി, എൻ്റെ ഇൻ്റലക്ച്വൽ മെമ്മറിയിൽ ഒരു കാരണവശാലും കോൺഫ്ലിക്റ്റ് ഇല്ലാതെ പോവുകയാണ്. കാരണം ഞാൻ പ്രത്യേകിച്ചൊരു റിസൾട്ട്, എനിക്കൊരു ഗോൾ, എനിക്കൊരു ഗോൾഡ് മൈൻ കിട്ടണം എന്നൊരു ആഗ്രഹമില്ല. അതുകൊണ്ടാണത് നമുക്ക് റിയലൈസ് ചെയ്യാൻ സാധിക്കുന്നത്. നേരെ മറിച്ച് പ്രകാശമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന എനിക്കൊരു ഫലം കിട്ടാനാണെങ്കിൽ ഇത് പോസിബിൾ അല്ല.
ഞാനൊരു ഫ്രൂട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സ് ഒരിക്കലും, ഈ ത്രെഡ് ഒരിക്കലും ഞാനെന്ന് പറഞ്ഞ ത്രെഡോ അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യൽ റിയാലിറ്റി എന്ന് പറഞ്ഞ ത്രെഡോ നമുക്ക് ഡിറൈവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ആക്ടിവിറ്റീസിൽ ഹോണസ്റ്റി ഉണ്ടായാൽ മതി. ആക്ടിവിറ്റീസിൽ ഹോണസ്റ്റി ഉണ്ടായാൽ മതി. എന്ത് കാര്യം ചെയ്താലും കണ്ടിന്യൂസ്ലി അത് ഇൻ്റർ കണക്റ്റഡ് ആയിരിക്കണം. അതിൽ തുടരാൻ സാധിച്ചാൽ ഇവഞ്ച്വലി ക്വൈറ്റ് നാച്ചുറലി മെമ്മറി എവിടെയൊക്കെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, അട്രാക്റ്റ് ചെയ്യുന്നത്, റിപ്പൽ ചെയ്യുന്നത്, ഇതെല്ലാം നമ്മളുടെ ശ്രദ്ധയിൽ ഉണരും. അപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട് എല്ലാ പെർഫോമൻസ്, എല്ലാ വൈബ്രേഷനും. അതിൻ്റെ ഫ്രീക്വൻസി നമ്മളൊരു സെവൻ ഫിഫ്റ്റി ഹേർട്സ്, ഒരു സെവൻ ഫിഫ്റ്റി ഹേർട്സ് എന്ന് പറയുന്നതിന് കാരണം എന്താണ്? അത് എന്നും സെവൻ ഫിഫ്റ്റി ആയിട്ട് തന്നെ നിലനിൽക്കും. ഇപ്പം നമ്മളൊരു ഒരു ഒരു ഇലക്ട്രോണിക് ഉപകരണം എടുത്തു കഴിഞ്ഞാൽ ആ ഇലക്ട്രോണിക് ഉപകരണത്തിനകത്ത് വർക്ക് ചെയ്യുന്ന മുഴുവൻ ഈ പൾസാണ്, ഓസിലേഷനാണ്. ഇതെല്ലാം ഓസിലേഷൻ ബേസ് ചെയ്താണ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്, ഇപ്പം മെമ്മറി, എന്താ ഹാർഡ് ഡിസ്കുകളൊക്കെ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോർ വൈബ്രേഷൻസാണ്. ഇതെല്ലാത്തിൻ്റെയും കോർ വൈബ്രേഷൻസാണ്. അത് വെച്ചുകൊണ്ട് മാത്രമേ എക്യുപ്മെൻസും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നുള്ളൂ. ഇപ്പം നമുക്കിപ്പോൾ സോ ഒപ്റ്റിക് ഈ ഒപ്റ്റിക് ട്രാൻസ്മിറ്റേഴ്സ്, അതിനകത്തും സംഭവിക്കുന്നത് എന്താണ്? അതിനകത്തും സംഭവിക്കുന്നത് ലൈറ്റ് വേവ്സായിട്ട് കൺവേർട്ട് ചെയ്ത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് റേഡിയോ വേവ്സായിട്ട് കൺവേർട്ട് ചെയ്ത് വേറെ രീതിയിൽ, അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ കൺവേർഷൻ പല രീതിയിൽ നടക്കുന്നു. നമുക്ക് പ്രാക്ടിക്കലി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒപ്റ്റിക് വേവ്സിനെ ഉപയോഗിച്ച് ഇപ്പുറത്ത് കൊണ്ടുവന്ന് റേഡിയോ വേവ്സായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേവ്സായിട്ടൊക്കെ കൺവേർട്ട് ചെയ്യുന്ന ഉപയോഗിക്കുന്നു. ഈ കൺവേർഷനാണ് ഇവിടെ നടക്കുന്നത്.
ഇഞ്ചി തേളു
അപ്പോൾ ഈ കൺവേർഷൻ നടക്കുന്ന ഒരു ഫിസിക്കൽ ബോഡി, ഒരു വ്യക്തിയിൽ ഈ കൺവേർഷൻ, പുറത്തുനിന്നൊരു കാര്യം കേൾക്കുമ്പോൾ, പ്രകാശ് എന്നോട് സംസാരിക്കുമ്പോൾ എൻ്റെ ബോഡിയിൽ വന്ന് പല ലെവലിൽ എൻ്റെ കൺവേർഷൻ നടക്കുന്നു.
മതി.
ആ കൺവേർഷൻ എത്രത്തോളം സീറോയിലോട്ട് വരെ എത്തുന്നു. അപ്പോൾ പ്രകാശിൻ്റെ സോഴ്സും എൻ്റെ സോഴ്സും തമ്മിൽ കണക്റ്റഡായി. പ്രകാശിൻ്റെ സോഴ്സ്, പ്രകാശ് എവിടെ എങ്ങനെ നിന്ന് സംസാരിക്കുന്നു, അതുമായിട്ട് സിമിലറായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ സാധിച്ചാൽ പ്രകാശ് അമേരിക്കയിലിരുന്ന് കാണുന്ന കാഴ്ച എനിക്കിവിടെ കാണാൻ പറ്റും, ഡയറക്റ്റ്ലി കാണാൻ പറ്റും. അതിന് വേറെ ടെലിപ്പതിയും സംഭവങ്ങളൊന്നുമല്ല. This is simple similarity. ഇത് സിം ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. നമുക്കിത് പറ്റാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ഒരുപാട് ഓൾറെഡി ക്ലോഗ്ഡ് വിത്ത് മെമ്മറിയിൽ ഒരുപാട് ക്ലോഗ്ഡാണ്. അതുകൊണ്ട് ഇത് ഇൻ ആൻഡ് ഔട്ട് ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷെ പക്ഷെ ആരും അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അതിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇറേസ് ചെയ്ത് കളയാം, കുറേ അൺവാണ്ടഡ് മെമ്മറീസ് ഇറേസ് ചെയ്ത് കളയാം. Then you can see it okay.
അപ്പം നമ്മുടെ കേപ്പബിലിറ്റീസ് ബിയോണ്ട് ഇമാജിനേഷനാണ്. നമ്മളെല്ലാം നമ്മുടെ കപ്പാസിറ്റി ഇമാജിനേഷൻ ബേസ് ചെയ്താണ് കൊണ്ടുപോകാൻ നോക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പാസ്റ്റിലോട്ട് വീണു പോകുന്നത്. എല്ലാ കപ്പാസിറ്റീസും നമ്മുടെ ട്രെയിനിങ്ങും നമ്മുടെ അച്ചീവ്മെൻ്റ് എല്ലാം മെമ്മറി ബേസ്ഡ് ആകുമ്പോൾ we are always prone backward. Well, every memory is always the past experience, is the reflection of the past experience. അതുണ്ട് for certain extent, but simultaneously you should have clarity with the zero space. അപ്പോൾ മെമ്മറി അവിടെ സാവകാശം സ്ലോ ഡൗൺ ചെയ്യും. ആ സീറോ സ്പേസുമായിട്ടുള്ള ബന്ധം കൂടി വരുമ്പോൾ you are live. അവിടെ ആ ഇപ്പം നിൽക്കുന്ന പൊസിഷനിൽ, ആ ഒരു ഓർബിറ്റിംഗ് പൊസിഷനിൽ നമ്മൾ പെർഫെക്റ്റായിട്ട് എലിജിബിൾ ആകും. അപ്പോൾ നമുക്ക് അനുഭവിക്കേണ്ടത് മാത്രമേ അനുഭവിക്കത്തുള്ളൂ. അവിടെ സോറോ, ആഗണി, ഡിസീസ് ഒന്നും ഉണ്ടാകത്തില്ല. You are eligible for what? For the present moment. ആ പ്രസൻറ്റ് മോമെൻറ്റിന് നമ്മൾ അർഹമായി. എന്നുവെച്ചാൽ യൂണിവേഴ്സൽ ക്രിയേഷനുമായിട്ട് ടോട്ടലി അലൈൻഡായി. You are one with everything.
ഇല്ല സെബാസ്റ്റ്യൻ ജി, ഈ പ്രസന്റ് മൊമെന്റ് അറിയുന്നതും പാസ്റ്റ് എന്നല്ലേ?
അല്ല, ഈ പാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയൽസിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോഴാണ് പാസ്റ്റ് ആകുന്നത്. ക്രിയേറ്റഡ്, നമ്മൾ ക്രിയേറ്റഡ്, നമ്മുടെ സെൻസ് ഓർഗൻസ് പുറത്തോട്ട് അതിൻ്റെ വൈബ്രേഷനുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യുമ്പോൾ പാസ്റ്റായി. Because it is created വ്യവസ്ഥ നമുക്ക് തരുന്ന അനുഭവങ്ങൾ. അതിനെ ട്രാൻസെൻഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിലോട്ട് എത്തുന്നത്. കാരണം എല്ലാം എവറിത്തിങ് is transmitting simultaneously. അങ്ങനെ ട്രാൻസ്മിഷൻ ഇല്ലാത്ത ഒന്നുമില്ല. എല്ലാ സംഭവങ്ങളും, even non living is also transmitting to yourself. അപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്കൊരുപാട് വൈബ്രേഷൻസ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ റൈറ്റ് ആ ഒരു അവയർനെസ്സിൽ നിൽക്കുമ്പോൾ ഈ അൺവാണ്ടഡ് വൈബ്രേഷൻസ് ഒന്നും നമ്മളുടെ സോഴ്സിലോട്ട് കയറി വരത്തില്ല.
അത് being aware in the transmission is the present.
ഉം. ആ ട്രാൻസ്മിഷനും ഉണ്ട് നമ്മളുടെ ബോഡിയിൽ നിന്ന്, ആ, റി- നമുക്ക് റിസീപ്റ്റ് റിസപ്റ്റേഴ്സും ഉണ്ട്, എമിറ്റേഴ്സും ഉണ്ട്. നമ്മൾ റിസപ്റ്റേഴ്സ് നമ്മളെ റിസപ്റ്റേഴ്സ് നമ്മൾ പ്രൈമറി ആയിട്ട് നമ്മൾ എൻവയോൺമെൻറ്റ്, നമ്മുടെ ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം സ്ഥാനം കൊടുക്കുന്നവൻ്റെ റിസപ്റ്റേഴ്സ് ഒരു പർട്ടിക്കുലർ ബോഡിയിലുള്ള പർട്ടിക്കുലർ അവസ്ഥയിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. പക്ഷേ അതിനെ കുറച്ചും കൂടി ഡീപ്പായിട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ റിസപ്റ്റേഴ്സ് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള റിസപ്റ്റേഴ്സ് ആക്റ്റീവ് ആവും. നമ്മുടെ ഈ ഗ്ലാൻഡ് സിസ്റ്റവും അതിനേലും ബിയോണ്ടായിട്ടുള്ള ഭാഗത്തോട്ടും പോകും. നമ്മൾക്ക് റിസപ്റ്റേഴ്സിൻ്റെ റിസപ്റ്റേഴ്സ് നമ്മളെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അത് യൂണിഫൈഡ് ആയിട്ട് ഒരാൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ, ഒരു വ്യക്തിയിലുള്ള റിസപ്റ്റേഴ്സിനെ യൂണിഫൈഡ് ആയിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് മീനിങ് ഫുൾ ലൈഫ് പോസിബിൾ അല്ല.
യൂണിഫൈഡ് പറയുമ്പോൾ
ഏ യൂണിഫൈഡ് എന്ന് വെച്ചാൽ എല്ലാ എല്ലാ സർവ്വകാര്യം, ഞാൻ ചെയ്യുന്ന സർവ്വകാര്യത്തിനും ആ കൃത്യമായിട്ട് സ്ഥാനം കൊടുക്കണം.
യൂണിഫൈഡ് ഒരുപോലെ.
ഒരാൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, മറ്റാളെ താഴ്ത്തിക്കെട്ടുക, അങ്ങനെ പറ്റത്തില്ല. ചെയ്യുന്ന എല്ലാ കാര്യത്തിനും വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യത്തിനും. അപ്പോഴാണ് നമുക്ക് യൂണിഫൈഡ് എനർജി സിസ്റ്റത്തെ കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് നമ്മളിൽ നിന്നുണ്ടാകുന്ന എമിറ്റ് ചെയ്യുന്ന, അതിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫ് തുടങ്ങുകയാണ്. അപ്പോൾ ഏത് സ്റ്റേജിലായിക്കോട്ടെ, ഒരു ഒരു വ്യക്തി ഭൗതിക തലത്തിലുള്ള കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുത്ത് ജീവിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, പക്ഷെ അവിടെ അയാൾ സത്യസന്ധനായിരിക്കണം. അവിടെ അവിടെ സുപ്പീരിയറിറ്റിയോ ഇൻഫീരിയറിറ്റിയോ ഒന്നുമില്ല. ആ വ്യക്തിക്ക് അതാണെങ്കിൽ അതിൽ ആ വ്യക്തി സത്യസന്ധത നിലനിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ആ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ ഭൗതിക തലത്തിലുള്ള വ്യവഹാര്യ തലത്തിലുള്ള കാര്യങ്ങളിൽ സത്യസന്ധത നിലനിർത്തിയാൽ ഡെഫിനറ്റ്ലി നമ്മൾ ഡീപ്പായിട്ടുള്ള അവയർനെസ്സിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും. അത് പലരും സ്പിരിച്വൽ ഡ്രൈവിന് വേണ്ടിയിട്ട് കിടന്ന് പാടുപെടുകയാണ്. സ്പിരിച്വൽ ഡ്രൈവിന് വേണ്ടിയിട്ട് അങ്ങനെ പോകാൻ പറ്റത്തില്ല. നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സത്യസന്ധമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക. Then quite നാച്ചുറലാണ്. ഈ കോൺസിക്വൻസ് ക്വൈറ്റ് നാച്ചുറലാണ്. You will definitely develop into the particular realm that is required. എന്തെല്ലാം കഴിവുകൾ വേണം, എന്തെല്ലാം സിദ്ധി വേണം, അതെല്ലാം വന്നോളും. നമ്മൾ ഇന്ന സിദ്ധിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സിദ്ധി നമുക്ക് ദോഷമായിട്ട് വരും. സിദ്ധി കിട്ടും, പക്ഷെ അതിൻ്റെ കൂടെ ഒരു പാരയും ഉണ്ടാവും, അതിൻ്റെ കൂടെ ഒരു പാരയും ഉണ്ടാവും. അപ്പോൾ പാര കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ സിദ്ധി ആഗ്രഹിക്കരുത്. ഒരു സിദ്ധി ആഗ്രഹിക്കണ്ട. നമ്മൾ ലൈവായിട്ടിരിക്കുന്നു, എന്തിനാണ് സിദ്ധി? എന്തിനാണ്? ഞാൻ ഞാനാകാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥ അവിടെ പ്രവർത്തിക്കുമ്പോൾ ഞാൻ അതിൽ നിന്ന് വേറിട്ടൊരു കാര്യം ആഗ്രഹിക്കാൻ എനിക്കെന്ത് അവകാശം?